തുടർച്ചയായ ഏഴാം വർഷവും യു എ ഇയിലെ ഏറ്റവും മൂല്യമേറിയ ബ്രാൻഡ് എന്ന ഖ്യാതി Abu Dhabi national oil company ADNOC നേടിയെടുത്തിരിക്കുകയാണ്. ലോകത്തിലെ മുൻനിര സ്വതന്ത്ര ബ്രാൻഡ് മൂല്യനിർണ്ണയ സ്ഥാപനമായ ബ്രാൻഡ് ഫിനാൻസിന്റെ പുതിയ റിപ്പോർട്ടിലാണ് അഡ്നോക്കിന് ഈ നേട്ടം. ഓരോ വർഷവും അഡ്നോക്കിന്റെ ബ്രാൻഡ് മൂല്യം ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ നിന്നും മുന്നൂറ് ശതമാനം വളർച്ചയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആയപ്പോഴേക്കും ഉണ്ടായിരിക്കുന്നതെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പതിനെട്ട് പോയിന്റ് ഒൻപത് ബില്യൺ ഡോളറാണ് അഡ്നോക്കിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബ്രാൻഡ് മൂല്യം. എണ്ണ വാതക ബ്രാൻഡുകളിൽ ലോകത്ത് ആറാം സ്ഥാനമാണ് അഡ്നോക്കിനുള്ളത്. അന്താരാഷ്ട്ര പ്രമുഖരായ ടോട്ടൽ എനർജീസ്, ബി പി എന്നിവയെ മറികടന്നാണ് അഡ്നോക് ആറാം സ്ഥാനത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഗോള ബ്രാൻഡുകളുടെ പട്ടികയിൽ ഇരുപത്തിമൂന്ന് സ്ഥാനങ്ങൾ കയറി അഡ്നോക് നൂറ്റി ഇരുപത്തിയെട്ടാം സ്ഥാനത്തെത്തിയിരുന്നു. ലോകത്തിലെ നാലാമത്തെ ഏറ്റവും വലിയ എണ്ണ കമ്പനി കൂടിയാണ് അഡ്നോക്.